ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L R cooking and vlogs ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലും താരനൊക്കെ. അപ്പോൾ മുടി കൊഴിച്ചിലിനുള്ള ഒരു പരിഹാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എൻ്റെ ഈ എണ്ണ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന മുടി കൊഴിച്ചിലാണ്. അപ്പോൾ ഇങ്ങനെ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ പോയപ്പോഴാണ് ചേച്ചിയുടെ വീട്ടിൽ ഈ ഒരു ചെടി ഞാൻ കണ്ടത്. ഇതിൻ്റെ പേരാണ് കേശവർദ്ധിനി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചെടി കാണുന്നത്. അപ്പോൾ തൊടിയിൽ കൂടെ പോയപ്പോൾ ചേച്ചി എവിടേക്കാണെന്ന് ചോദിച്ചു. അവനിങ്ങനെ എണ്ണ കാച്ചാനുള്ള എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ദേ ഇത് കേശവർദ്ധിനി ഉണ്ട്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ ഇതിൻ്റെ പൂവാണിത്. ഇതിൻ്റെ പൂവും നമുക്ക് എണ്ണ കാച്ചുമ്പോൾ അതിൽ ഇടാൻ പറ്റും. അപ്പോൾ ഒരു പൂവുണ്ടായിരുന്നു, അത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം എന്താണ് ഇതിൻ്റെ ഇലയും കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് എണ്ണ കാച്ചുന്നുള്ളൂ, എന്നാലും എനിക്ക് ഇത് എങ്ങനെയാണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇല കൂടുതൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ തന്നെ കുറച്ച് പനിക്കൂർക്കൻ്റെ ഇലയും, അതായത് കഞ്ഞിക്കൂർക്ക പനിക്കൂർക്ക എന്നൊക്കെ പറയും, അതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതേ തുളസീൻ്റെ ഇല പൊട്ടിക്കാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ ഞങ്ങൾ വലിച്ച് കളയാൻ നിൽക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടൊരു ചെടി തന്നെ പൊട്ടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ചെടിയും പൊട്ടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രാവിലെ തന്നെ ഇതൊക്കെ പൊട്ടിച്ചിട്ട് വന്നത്. എനിക്ക് രാവിലെ എണ്ണ കാച്ചാൻ സമയം കിട്ടിയില്ല, അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് വാടിപ്പോയി. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതേ കുറച്ച് ചെമ്പരത്തിയുടെ പൂവും ചെമ്പരത്തി മൊട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ പനിക്കൂർക്ക, അതുപോലെ കുറച്ച് തുളസി, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എണ്ണ കാച്ചാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവയും കൂടി എടുത്തിട്ടുണ്ട്, അത് വിട്ടുപോയി. ഇത് ഞാനിപ്പോൾ ഒരു കാൽ ലിറ്റർ എണ്ണ മാത്രമേ ഇതിന് കാച്ചുന്നുള്ളൂ. അപ്പോൾ ഒന്ന് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ട് അധികം പൊട്ടാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, അപ്പോഴത്തേക്ക് അത് കരിഞ്ഞു പോകും. എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ ഉലുവ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇനി അതിലേക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതായത് ആദ്യം തന്നെ ചെമ്പരത്തിയുടെ മൊട്ടും പൂവും, പൂവാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഒരു നാര് പോലുള്ളൊരു സാധനം ഉണ്ടല്ലോ, ഒരു വള്ളി, ഒരു മഞ്ഞ ഇതൊക്കെ ആയിട്ട് പരാഗണമൊക്കെ ആയിട്ടുള്ള അതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കളഞ്ഞ് ഇതേ ഞാൻ എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പനിക്കൂർക്ക മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ ഇല ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നല്ല വെള്ളമുള്ള ഒരു ഇലയായതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്താ ചെയ്യാതെ കാണണേ, കാരണം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സാധനം കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് നമ്മളൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ എല്ലാ ഇലകളിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം.
ആ ഒരു പത ഒക്കെ വറ്റുന്നത് വരെ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഈ അവസാനം തന്നെ ഇട്ട് കൊടുക്കണേ. ആദ്യം ഇതിട്ട് കൊടുക്കരുത്. നല്ലോണം ഒന്ന് നല്ല ക്രിസ്പി ആയി കിട്ടും നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ അങ്ങനൊന്നും സവാള ആക്കരുത്. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി സമയം നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതെ, ഇപ്പം തന്നെ ആ എണ്ണയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇപ്പം തന്നെ കാണുന്നുണ്ട് ആ ഉലുവയൊക്കെ നമുക്ക് കരിയാതെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നു നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊന്നും കരിഞ്ഞിട്ടില്ല. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഇനി തീ ഒന്ന് ഓഫ് ചെയ്യാം. ഇത് നോക്കി, നല്ല എണ്ണയൊക്കെ എല്ലാം അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല നല്ല മണമുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാൻ പോവുകയാണേ. തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇത് ഒന്ന് ചൂട് ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ തന്നെ നമ്മൾ ഒഴിച്ച് വയ്ക്കണം. രാവിലെ വരെ വയ്ക്കരുത്, കാരണം അലൂമിനിയം ചീഞ്ചട്ടിലാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് ചെറിയൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് എണ്ണ ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. ദേ ആ എണ്ണയുടെ കളറൊക്കെ ഒന്ന് നോക്കിയേ. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ എണ്ണ ഉപയോഗിച്ചിട്ട് മാറ്റം ഇല്ലയെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് വീണ്ടും അൺസബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അത്രയ്ക്കും ഒരു ഫലമുള്ളൊരു എണ്ണയാണിത്. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇതായിട്ട് പറയുന്നത്. ഇനി ഇത് ഇത് നമുക്ക് ഈ എണ്ണയൊക്കെ രാവിലേക്ക് കുറച്ചൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് കുളിക്കുന്ന സമയത്ത് കയ്യിലും കാലിലൊക്കെ തേക്കാം. ഇനി ഇത് ഞാൻ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ഈ എണ്ണ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.